Hi all, welcome to Rombus Learning. ഏതെങ്കിലും ഒരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? ഇതുവരെ ജോലിയൊന്നും ആയില്ലേ എന്ന ചോദ്യം കേട്ട് നിങ്ങൾ മടുത്തോ? നിങ്ങളുടെ പഠനത്തോടൊപ്പം തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ സ്വന്തമായിട്ട് ഒരു പോക്കറ്റ് മണി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഒരു ഗോൾഡൻ ചാൻസ്. Rombus ലേണിംഗ് ആപ്പിൽ അസിസ്റ്റന്റ് മെന്റർ പോസ്റ്റിലേക്ക് ഇതാ വീണ്ടും സെലക്ഷൻ നടക്കുന്നു. കഴിഞ്ഞ തവണ ഈ ചാൻസ് മിസ്സായവർക്ക് ഇത് ഒരു സെക്കൻഡ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ്. അപ്പോൾ PSC, SSC, railway, bank ഇതിൽ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം വിനിയോഗിക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ, നിങ്ങൾ പഠിക്കുന്ന കാര്യം വളരെ നന്നായിട്ട് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിലെ ഡീറ്റെയിൽസ് നിങ്ങൾ ഫില്ല് ചെയ്യുക. ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നീ രണ്ട് ഘട്ടങ്ങൾക്ക് ശേഷം തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കാത്തിരിക്കുന്നത് ഒരു ജോലിയും അതോടൊപ്പം തന്നെ നിങ്ങൾ തയ്യാറെടുക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള മികച്ച അധ്യാപകരുടെ പരിശീലന ക്ലാസ്സുകളുമാണ്. അപ്പോ ഇനി താമസം എന്തിനാ? ഇപ്പോ തന്നെ അപ്ലൈ ചെയ്തോളൂ.
Download the Rombus Learning App.